എല്ലാ സഹോദരന്മാർക്കും സഹോദരിമാർക്കും സുഹൃത്തുക്കൾക്കും ദൈവനാമത്തിൽ സമാധാനം. ഞാൻ നിങ്ങളുടെ പ്രിയ സഹോദരൻ അജിത്. ക്രിസ്ത്യാനികളുടെ ശ്രദ്ധയ്ക്കെന്ന യൂട്യൂബ് ചാനലിലേക്കും വാട്സാപ്പ് ഗ്രൂപ്പിലേക്കും ഫേസ്ബുക്ക് കൂട്ടായ്മയിലേക്കും എല്ലാ പ്രിയ സഹോദരങ്ങളെയും ദൈവനാമത്തിൽ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഞാനിന്ന് നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്ന വീഡിയോ, യേശു ദൈവത്തോട് തന്നെ ബഹുമാനിച്ചുകൊണ്ട് തന്നെ സ്തുതിച്ചുകൊണ്ട് തന്നെ സേവിക്കുവാൻ കൽപ്പിച്ചോ എന്നുള്ളതാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്ന വീഡിയോ. ഈ വീഡിയോ പറയാനുള്ള കാരണവും ഞാൻ നേരത്തെ പറഞ്ഞ എറണാകുളം കേന്ദ്രമായുള്ള എസ് ജെ വി മിനിസ്ട്രീസ് അല്ലെങ്കിൽ ഹൗസ് ഓഫ് പ്രെയർ എന്ന ചർച്ചിന്റെ കപ്പിത്താനായ ഷാജി ജോസഫിന്റെ മറ്റൊരു തള്ളിന്റെ എതിരെയുള്ള ഒരു വീഡിയോയാണ് ഞാനിന്ന് സംസാരിക്കുന്നത്. അതിൽ ഷാജി ജോസഫ് അവകാശപ്പെടുകയാണ്, നമ്മുടെയൊക്കെ കർത്താവായ യേശുക്രിസ്തു ദൈവത്തോട് തന്നെ പുകഴ്ത്തിക്കൊണ്ട് സ്തുതിക്കുവാൻ കൽപ്പിച്ചു എന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. ചുമ്മാ ഒരു തള്ളല്ല അദ്ദേഹം പറഞ്ഞത്, ഒരു വചനം കൂടെ എടുത്ത് കാണിച്ചാണ് അദ്ദേഹം ആ തള്ള് നടത്തിയിരിക്കുന്നത്. യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനേഴാം അധ്യായം അതിന്റെ അഞ്ചാമത്തെ വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: ഇപ്പോൾ പിതാവേ, ലോകം ഉണ്ടാകും മുമ്പേ എനിക്ക് നിന്റെ അടുക്കൽ ഉണ്ടായിരുന്ന മഹത്വത്തിൽ എന്നെ നീ മഹത്വപ്പെടുത്തേണമേ എന്ന് എഴുതിയിരിക്കുന്നു. എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞത്, യേശു ക്രിസ്തു ദൈവത്തോട് പറഞ്ഞു, എന്നെ പുകഴ്ത്തി എന്നെ സ്തുതിക്കുക എന്നാണ് അർത്ഥം എന്നാണ് അദ്ദേഹം അവകാശവാദം ഉന്നയിക്കുന്നത്.
യേശു എവിടെയെങ്കിലും ആരോടെങ്കിലും ചോദിച്ചോ, പറഞ്ഞോ എന്നെ പുകഴ്ത്ത് എന്നെ സ്തുതിക്കുന്ന എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടുണ്ട്. മനുഷ്യരോടല്ല, പിതാവിനോട് എന്നെ മഹത്വപ്പെടുത്താൻ. ഹല്ലേലൂയ. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. നമ്മൾ ആരെ പോലെ ആകാനാ വെച്ചേക്കണേ? മനുഷ്യരെ പോലെ ആകാനാണോ യേശുവിനെ പോലെ ആകാനാണോ? ദൈവത്തിനാ യേശുവെ പോലെ ആകാനല്ലേ? ഇതാ യേശു ക്രിസ്തു പിതാവോട് ചോദിക്കുകയാണ് യോഹന്നാൻ പതിനേഴിന്റെ അഞ്ചില്, ഇപ്പോൾ പിതാവേ, ലോകം ഉണ്ടാകും മുമ്പേ എനിക്ക് നിന്റെ അടുക്കൽ ഉണ്ടായിരുന്ന മഹത്വത്തിൽ എന്നെ നിന്റെ അടുക്കൽ മഹത്വപ്പെടുത്ത.
യേശുക്രിസ്തു ദൈവത്തോട് തന്നെ സ്തുതിക്കുവാൻ തന്നെ പുകഴ്ത്തുവാൻ കൽപ്പിച്ചു അല്ലെങ്കിൽ ആജ്ഞാപിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ബൈബിളിലെ ഒരു വചനത്തിന്റെ അർത്ഥം പോലും മനസ്സിലാക്കുവാനുള്ള കഴിവ് he Shaji Joseph house of prayer അല്ലെങ്കിൽ എസ് വി ജെ മിനിസ്ട്രീസ് എന്ന് പറയുന്ന ഈ സഭകളുടെ കപ്പിത്താനായ ഷാജി ജോസഫിന്റെ അവസ്ഥ. യേശു പറഞ്ഞു, ലോകസ്ഥാപനത്തിന് മുമ്പേ നിന്റെ അടുക്കൽ എനിക്കുണ്ടായിരുന്ന മഹത്വം. ലോകസ്ഥാപനത്തിന് മുമ്പേ ഏത് മനുഷ്യൻ, ഏത് യേശു?
ലോകസ്ഥാപനത്തിന് മുമ്പേ ഉള്ളത് ദൂതന്മാർ, മാലാഖമാർ, കെരൂബുകൾ, സാറാപത്തുകൾ, ഈ പറയുന്ന നാല് ഗണങ്ങൾ. അതായത് ഉൽപ്പത്തി പുസ്തകത്തിൽ പറയുന്ന in the beginning God's created heavens and earth എന്ന ഹെവൻസ് എന്ന് പറഞ്ഞാൽ സ്വർഗീയ ജീവികൾ അല്ലെങ്കിൽ സ്വർഗീയ സൃഷ്ടികൾ. ദൂതന്മാർ, മാലാഖമാർ, കെരൂബുകൾ, സാറാപത്തുകൾ, ഈ നാല് സ്വർഗീയ ജീവികളെ പറ്റിയേ തിരുവെഴുത്തിലുള്ളൂ. മറ്റേതെങ്കിലും ജീവികളുണ്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സൃഷ്ടികളുണ്ടോ എന്ന് എനിക്കറിയില്ല, തിരുവെഴുത്തിൽ എഴുതിയിട്ടില്ല. അപ്പൊ ആരെങ്കിലും ഒന്ന് ഇതിൽ ഇതിൽ ഈ നാല് പേരിൽ ആരെങ്കിലും ഒരാളായിരിക്കാം യേശു ക്രിസ്തു മുമ്പ് ആയിരുന്നത്. യേശു ക്രിസ്തു പറയുന്നല്ലോ, ഞാൻ ലോകസ്ഥാപനത്തിന് മുമ്പ് മുമ്പേ ഉണ്ട്, അബ്രഹാമിന് മുമ്പേ ഉണ്ട്, ആദ്യം മുതലേ നിങ്ങളെ ഉപദേശിക്കുന്നവനാണ് എന്നൊക്കെ കണക്ക് നോക്കുമ്പോൾ ഇപ്പൊ അബ്രഹാമിന് മുമ്പേ നോക്കി നോക്കണമെന്ന് പറഞ്ഞാലും അല്ലെങ്കിൽ ആദ്യം മുതലേ ഉണ്ടെന്ന് പറഞ്ഞാലും ലോകസ്ഥാപനത്തിന് മുമ്പേ ഉണ്ടെന്ന് പറഞ്ഞാലും അത് ഉപദേശിക്കുന്നവൻ എന്ന് പറയും. ഉപദേശിക്കുന്നവൻ എന്ന് പറയുമ്പോൾ അത് ദൂതൻ തന്നെ ആവണം. ആദ്യ ദൂതന്മാരാണല്ലോ ദൈവത്തിന്റെ ദൂതുകൾ മനുഷ്യരെ അറിയിച്ചുകൊണ്ടിരുന്നത്. ആ ദൂതാണല്ലോ ആ മനുഷ്യൻ മറ്റു മനുഷ്യരെ അറിയിച്ചുകൊണ്ടിരുന്നത്. ആ അറിയിക്കുന്ന ദൂത് അറിയിക്കുന്ന മനുഷ്യരെയാണല്ലോ പ്രവാചകന്മാർ എന്ന് പറയുന്നത്. ആദ്യം മുതലേ ഉണ്ടായിരുന്ന മഹത്വം. അപ്പൊ മഹത്വം എന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് നമുക്ക് അത് മഹത്വം എന്താണെന്ന് മനസ്സിലാക്കണമെങ്കിൽ യോഹന്നാൻ എഴുതിയ പതിനേഴാം അധ്യായം നാലാമത്തെ വാക്യം വായിക്കുമ്പോൾ എന്താണ് മഹത്വം, ദൈവം ഒരു ഒരു വ്യക്തി തന്റെ സൃഷ്ടിക്ക് എങ്ങനെയാണ് മഹത്വം കൊടുക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. യേശു ഭൂമിയിലായിരുന്നപ്പോൾ താൻ എങ്ങനെയാണ് ദൈവത്തെ മഹത്വപ്പെടുത്തിയതെന്ന് നോക്കാം. ഞാൻ ഭൂമിയിൽ നിന്നെ മഹത്വപ്പെടുത്തി. അത് എങ്ങനെയാണ് മഹത്വപ്പെടുത്തിയതാണ് യേശു പറയുന്നത്. നീ എനിക്ക് ചെയ്യുവാൻ തന്ന പ്രവൃത്തി തികച്ചിരിക്കുന്നു. ദൈവവചനം, നിത്യജീവന്റെ വചനം ലോകത്തെ അറിയിക്കുക, ദരിദ്രർക്ക് സുവിശേഷം അറിയിക്കുക, മറ്റൊരു മനുഷ്യനോട് മറ്റൊരു മനുഷ്യൻ രക്തസാക്ഷിയാവുക, ഇങ്ങനെയുള്ള മഹത്വ കാര്യങ്ങൾ യേശു ദൈവത്തിനോട് ചെയ്ത് ദൈവത്തെ മഹത്വപ്പെടുത്തി. അതുപോലെ ദൈവം ആ ദൈവപുത്രന് കൊടുക്കുന്നൊരു മഹത്വമുണ്ട്. അതായത് മരിച്ചാൽ നീ മൂന്നാം നാളിൽ ഉയർത്തെഴുന്നേൽക്കും, നിത്യജീവൻ പ്രാപിക്കുന്നവൻ ഒരിക്കലും മരിക്കുകയില്ല, ദൈവപുത്രനായ ഒരു മനുഷ്യൻ സ്വർഗാരോഹണം ചെയ്യും എന്നുള്ള പ്രവചനം നിവർത്തിയാകണം. എന്നാൽ മാത്രമേ മഹത്വം ഉണ്ടാവുള്ളൂ. ആ ഒരു മഹത്വം തനിക്ക് ഉണ്ടാകണമേ എന്നാണ് യേശു ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത്. മരിച്ച് ഉയർത്തെഴുന്നേൽക്കണമെന്നും സ്വർഗാരോഹണം ചെയ്യണമെന്നുള്ള മഹത്വം നീ എനിക്ക് തന്ന് നീ എന്നെ മഹാനാക്കണം എന്നാണ് യേശു ദൈവത്തോട് പ്രാർത്ഥിച്ചത്. അല്ലാതെ യേശു ദൈവത്തോട് തന്നെ ബഹുമാനിച്ച് തന്നെ സ്തുതിക്കണം എന്നല്ല പറയുന്നത്. സ്തുതിക്കുവാൻ യോഗ്യൻ യഹോവയായ ദൈവം മാത്രമാണ്. മനുഷ്യനെ ഒന്നും ദൈവം സ്തുതിച്ചതായിട്ട് തിരുവെഴുത്തിൽ ഒരിടത്തുമില്ല. ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനെ സ്തുതിച്ചതായിട്ടും തിരുവെഴുത്തിലില്ല. യേശു പടയാളികളാൽ പിടിക്ക് ക്രൂശിക്കപ്പെടുവാൻ പിടിക്കപ്പെടുന്നതിന് മുമ്പുള്ള പെസഹ കഴിഞ്ഞുള്ള അപ്പം നുറുക്ക് കഴിഞ്ഞുള്ള കാൽകഴുകൽ ശുശ്രൂഷ കഴിഞ്ഞുള്ള രാത്രികാല സഭായോഗത്തിൽ സംസാരിക്കുന്ന ഒരു വചന ഭാഗമാണിത്. മൂന്ന് ഘട്ടങ്ങളാണ്. ആദ്യം പെസഹ, പെസഹ കുഞ്ഞാടിനെ അറുത്ത് പെസഹ ആഘോഷിച്ച് അത് കഴിഞ്ഞ് രാത്രികാലമുള്ള അപ്പം നുറുക്ക് ശുശ്രൂഷ. അതാണ് ഇന്നത്തെ ക്രിസ്ത്യാനികൾ കർത്തൃമേശ അല്ലെങ്കിൽ കുർബാന എന്നൊക്കെയുള്ള പേരിൽ നടത്തുന്ന രീതികൾ. അതൊന്നും തിരുവെഴുത്തുമായി യാതൊരു ബന്ധവുമല്ല, പരിജ്ഞാനമില്ലായ്മയാണ് അതൊക്കെ കാരണം. പെസഹ കഴിഞ്ഞുള്ള അപ്പം നുറുക്കും അപ്പം നുറുക്ക് കഴിഞ്ഞുള്ള കാൽ കഴുകൽ ശുശ്രൂഷയും അത് യേശുക്രിസ്തു ഉണ്ടാക്കിയൊരു പുതിയ കൽപ്പനയാണ്. അത് ന്യായപ്രമാണ കൽപ്പനയല്ല. അത് പലരും അവകാശപ്പെടുന്നുണ്ട് അത് യഹൂദന്മാരുടെ ഒരു ആചാരമാണ്, അതിഥികളെ സ്വീകരിക്കുന്ന രീതിയാണ്. അങ്ങനെ രീതിയൊന്നും തിരുവെഴുത്തിലില്ല, അങ്ങനെ ആചാരം ന്യായപ്രമാണത്തിലുമില്ല, പ്രവാചക പുസ്തകങ്ങളിലുമില്ല. അത് യേശു ഗുരുവായ കർത്താവായ ഞാൻ നിങ്ങളുടെ കാൽ കഴുകുന്നു എങ്കിൽ നിങ്ങൾ അന്യോന്യം ഇത് ചെയ്യണം എന്നുള്ളൊരു കൽപ്പന. ആരിലും വലിയവനില്ല, എല്ലാവരിലും ദാസനാകുന്നവൻ വലിയവനാകണം എന്നുള്ള ചിന്ത. എല്ലാവർക്കും വലിയവനാകണം. ദാസ മറ്റുള്ളവരെ കാൽ കഴുകി ദാസനായി നിങ്ങൾ വലിയവനാകണം എന്നുള്ളൊരു കൽപ്പനയാണ് യേശു ക്രിസ്തു അവിടെ പറഞ്ഞത്. ആരിലും വലിയവന്മാരില്ല, ചെറിയവന്മാരുമില്ല. ആ ഒരു രീതിക്ക് വേണ്ടിയാണ് യേശു ക്രിസ്തു ഇത് തൻ്റെ ശിഷ്യന്മാരെ പഠിപ്പിച്ചത്. രാത്രികാലമുള്ള ഒരു സഭായോഗമാണ് ഈ യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനാ പതിമൂന്നാം അധ്യായം മുതൽ പതിനേഴാം അധ്യായം വരെയുള്ള വാക്യങ്ങളിൽ പറയുന്നത്. ഈ വാക്യങ്ങൾ പറഞ്ഞു തീർന്ന ശേഷമാണ് ഇവരും ശിഷ്യന്മാർ വേറൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ യേശു ക്രിസ്തു പിടിക്കപ്പെടുന്നത്. യേശു ക്രിസ്തു പിടിക്കപ്പെടുന്നതിന് മുമ്പ് യേശു പറയുന്ന ഒരു പ്രാർത്ഥനാ രീതിയാണ്, ലോകസ്ഥാനത്ത് മുമ്പേ നിന്റെ അടുക്കലുണ്ടായിരുന്ന മഹത്വം എനിക്ക് വീണ്ടും ഭൂമിയിൽ വെച്ചും തരണമേ എന്നുള്ളത്. അല്ലാതെ യേശുക്രിസ്തുവിനെ ദൈവം സ്തുതിക്കുവാനോ പുകഴ്ത്തുവാനോ പറയുന്ന ഒരു കൽപ്പന ഭാഗമല്ല. പ്രിയ ഷാജി ജോസഫെ, അറിവില്ലായ്മ ഒരു തെറ്റല്ല. ഈ അറിവില്ലായ്മ ഒരു അലങ്കാരമായി കൊണ്ടു നടക്കുകയും അത് മറ്റുള്ളവരെ അടിച്ചേൽപ്പിക്കുകയും ചെയ്യുന്നത് ഒരു തരം താഴ്ന്ന നിലവാരമാണ്. എൻ്റെ വീഡിയോ ഇതുവരെ കേട്ട എല്ലാ പ്രിയ സഹോദരങ്ങൾക്കും ദൈവനാമത്തിൽ നന്ദി അർപ്പിക്കുന്നു. അടുത്തൊരു വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും നല്ലൊരു ഗുഡ് ബൈ.